നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കാർലോ ആഞ്ചലോട്ടിയുടെ Brazil ടീം വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കിയല്ലോ. കാർലോ വന്നിട്ട് രണ്ടാമത്തെ കളിയാണ്. ആദ്യ കളി സമനില, രണ്ടാമത്തെ കളി വിജയിച്ചു, വേൾഡ് കപ്പിൽ സ്ഥാനമുറപ്പിച്ചു. ഇതെങ്ങനെ വിദേശ മാധ്യമങ്ങൾ എടുക്കുന്നു നമ്മൾ പരിശോധിക്കുകയാണ്. പ്രത്യേകിച്ച് സ്പാനിഷ് മാധ്യമങ്ങൾ, അവിടെ നിന്നാണല്ലോ കാർലോ ഇങ്ങോട്ടേക്ക് വന്നത് റയൽ മാഡ്രിഡ് വിട്ടിട്ട്. അതുകൊണ്ട് സ്പാനിഷ് മാധ്യമങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു, അതോടൊപ്പം ഇംഗ്ലീഷ് മാധ്യമം ബി ബി സിയുടെ റിയാക്ഷൻ എന്തായിരുന്നു? ബി ബി സി റിയാക്ട് ചെയ്തത് വിനി ജൂനിയറുടെ ഗോളോടെ Brazil വേൾഡ് കപ്പിന് സീറ്റ് ബുക്ക് ചെയ്തു എന്നാണ്. Brazil വേൾഡ് കപ്പിന് സീറ്റ് ബുക്ക് ചെയ്തു, സ്വാഭാവികമായിട്ടുള്ളൊരു ടൈറ്റിൽ, അതിനപ്പുറത്തേക്കില്ല. അതേസമയം സ്പാനിഷ് മാധ്യമം എ എസ് റിപ്പോർട്ട് ചെയ്യുന്നത് Ancelotti changes the face of Brazil, ബ്രസീലിൻ്റെ മുഖം തന്നെ മാറ്റി Carlo Ancelotti എന്നാണ്. അതിൽ അവർ വിശദീകരിച്ച് യുവാൻ ലോപ്സിനോയുടെ വിശകലനം വരുന്നുണ്ട്. അനലിസിസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: Ancelotti ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റുകൾ ടീമിൻ്റെ ഫോർമേഷനിലടക്കം നടത്തി. ആദ്യ മത്സരത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. അതിൻ്റെ കൂടി ഫലമായിട്ടാണ് Brazil ഇങ്ങനെ വിജയിച്ച് കയറിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. അതായത് എ എസ് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തു, Ancelotti changes the face of Brazil. Then നമുക്ക് മാർക്കയുടെ റിപ്പോർട്ട് നോക്കാം. മാർക്ക വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ, കാരണം മാഡ്രിഡിൽ നിന്നുള്ളതാണ്. വിനിയാണ് ഗോളടിച്ചിരിക്കുന്നത്, അവിടെ നിന്നാണ് Ancelotti വന്നിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് ബ്രാൻഡ് വിനി ജൂനിയർ. ഓ, വിനിയുടെ ഗോളിനെ അവർ സൂചിപ്പിക്കുന്നത് ബ്രാൻഡാണ്. Brand Vini Junior from goal to concern. Goal അടിച്ചു, പക്ഷേ ചില ആശങ്കകളുണ്ട്. ആ ആശങ്ക പക്ഷേ ബ്രസീലിനല്ല, അത് റയൽ മാഡ്രിഡിനാണ്. അവർ വിശദീകരിക്കുന്നുണ്ട്, സാബി അലോൺസോക്ക് ആശങ്കയാണ്, കാരണം അദ്ദേഹം കളിക്കളം വിട്ടത് ചെറിയ പെയിനോടുകൂടിയാണ്. അദ്ദേഹത്തിൻ്റെ കാൽ തുടയുടെ ഭാഗത്ത് പെയിനുണ്ട്, ഐസ് പാക്കൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. സോ വിനിയുടെ കാര്യത്തിൽ ക്ലബ്ബ് വേൾഡ് കപ്പ് അടുത്ത ഈ ഘട്ടത്തിൽ റയൽ മാഡ്രിഡിന് ആശങ്കയാണ് എന്നുള്ളതാണ് അവർ ആ റിപ്പോർട്ടിൽ ഊന്നി പറയുന്നത്. അതേസമയം അർജന്റീൻ മാധ്യമം ഓലെ റിപ്പോർട്ട് ചെയ്തത് Brazil ടീമിൻ്റെ വിജയത്തെ Brazil ക്വാളിഫൈ ചെയ്തു മുണ്ടിയാലിന്, അതായത് വേൾഡ് കപ്പിന് Brazil ക്വാളിഫൈ ചെയ്തിരിക്കുന്നു എന്നതിനെ എടുത്ത് കാണിച്ചുകൊണ്ടാണ് അർജന്റീൻ മാധ്യമം ഒലയുടെ റിപ്പോർട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അർജന്റീൻ മാധ്യമം ടി വൈ സി സ്പോർട്സും ബ്രസീലിൻ്റെ ക്വാളിഫിക്കേഷൻ എടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവരുടെ റിപ്പോർട്ടും കൊടുത്തിരിക്കുന്നത്. Brazil Brazil qualified for the World Cup under Carlo Ancelotti and ended Gustavo Alfaro's Alfaro's unbeaten streak in Paraguay. പരാഗ്വേയിലെ Gustavo അൽഫാരോയുടെ unbeaten streak അവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. Brazil ഇതാ വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കിയിരിക്കുന്നു എന്നതാണ് ടി വൈ സി സ്പോർട്സ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. അതേസമയം മറ്റു മാധ്യമങ്ങളെല്ലാവരും തന്നെ ഈ ഒരു കാര്യം ബ്രസീലിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷനെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് അവരുടെ റിപ്പോർട്ടുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും Ancelotti ടീമിനെ മാറ്റിയെടുത്തു എന്ന തരത്തിൽ രണ്ട് കളിയാകുമ്പോഴേക്കും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.